بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله <clears throat> وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني <clears throat> يفقه قولي. പ്രിയമുള്ള പഠിതാക്കളെ, അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാലമായി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നബി തങ്ങളോടുള്ള മഹബത്തും അവിടത്തോടുള്ള അടുപ്പവും വർദ്ധിക്കാൻ റബ്ബ് ഇതൊരു സബബാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ എത്ര ചർച്ച ചെയ്താലും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഓരോ എപ്പിസോഡുകൾ തീരുമ്പോഴും പുതിയ പുതിയ നാമങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കിതാബുകൾ റെഫർ ചെയ്യുമ്പോൾ ഒരുപാട് കിതാബുകൾ നാം ഇത് സംബന്ധമായി റെഫർ ചെയ്യുമ്പോൾ പുതിയ ഒരുപാട് നാമങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നബിതങ്ങളുടെ സാബിഖുൻ എന്ന നാമത്തെ സംബന്ധിച്ചാണ്. സാബിഖ് എന്ന് പറഞ്ഞാൽ വിജയിച്ച ആള് എന്നാണ് അതിൻ്റെ അർത്ഥം. വിജയിച്ചവർ, എല്ലാ മേഖലയിലും വിജയം നേടിയ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ തൻ്റെ ജീവിതത്തിൽ വിജയം നേടാൻ പല കാരണങ്ങളും പണ്ഡിത മഹത്തുക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തേത്, അവിടുത്തെ ലക്ഷ്യം വ്യക്തമായിരിക്കും, ലക്ഷ്യം കൃത്യമായിരിക്കും. ഏത് മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴും ലക്ഷ്യബോധം വേണം നമുക്ക്. അലക്ഷ്യമായി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്താൽ ആ കാര്യം സക്സസ്ഫുൾ ആവുകയില്ല. സക്സസ്ഫുൾ ആവണമെങ്കിൽ ലക്ഷ്യബോധം വേണം. നമ്മൾ അലക്ഷ്യരാവാൻ പാടില്ല. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ഇസ്റാറു അലൽ ഹദ്ഫ്, അൽ ഇസ്റാറു അലൽ ഹദ്ഫ്, ലക്ഷ്യത്തിന്റെ മേലിൽ അടിയുറച്ചു നിൽക്കും. ലക്ഷ്യം നേടുന്നതുവരെ പിന്നാലെ പിന്തുടരും.
പിന്നാലെ പിന്തുടരും.
നമുക്കൊക്കെ പലർക്കും ഇല്ലാത്ത ഒരു സംഭവമാണത്.
പലർക്കും ഇല്ലാത്ത ഒരു സംഭവമാണ്.
എന്തെങ്കിലും ഒരു കാര്യം ട്രൈ ചെയ്ത് നടന്നിട്ടില്ലെങ്കിൽ ഉടനെ അത് ഒഴിവാക്കും.
എന്തെങ്കിലും ഒരു കാര്യം ട്രൈ ചെയ്ത് നടന്നിട്ടില്ലെങ്കിൽ ഉടനെ അത് ഒഴിവാക്കും.
പാടില്ല.
പാടില്ല.
നമ്മൾ ഒരുപാട് അതിൻ്റെ പിന്നാലെ പോവണം.
ഒരുപാട് അതിന്റെ പോകണം.
ഇവിടെ ഒരുപാട് ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ ചരിത്രം, അവരുടെ ചരിത്രം തന്നെ നാം എടുത്തു നോക്കുമ്പോൾ പല സിദ്ധാന്തങ്ങളും ഇവിടെ രൂപപ്പെട്ടത്, ഐസക് ന്യൂട്ടന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം.
ഇവിടെ ഒരുപാട് ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ ചരിത്രം, അവരുടെ ചരിത്രം തന്നെ നാം എടുത്തു നോക്കുമ്പോൾ പല സിദ്ധാന്തങ്ങളും ഇവിടെ രൂപപ്പെട്ടത്. ഐസക് ന്യൂട്ടന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം.
ഒരുപാട് പരീക്ഷണങ്ങൾക്കും പരാജയങ്ങൾക്കും ഒടുവിലാണ്
ഒരുപാട് പരീക്ഷണങ്ങൾക്കും പരാജയങ്ങൾക്കും ഒടുവിലാണ്
അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളൊക്കെ അദ്ദേഹം രൂപപ്പെടുത്തിയിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളൊക്കെ അദ്ദേഹം രൂപപ്പെടുത്തിയിട്ടുള്ളത്.
അതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുമായിട്ടൊന്നും തുലനം ചെയ്യാൻ പറ്റില്ല.
അതുപോലെ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവരുമായിട്ടൊന്നും തുലനം ചെയ്യാൻ പറ്റില്ല.
നമുക്ക് മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം.
നമുക്ക് മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറഞ്ഞു.
അള്ളാഹുവിൻ്റെ ഹബീബ് ലക്ഷ്യം നേടുന്നതുവരെ കഠിനമായ പരിശ്രമം നടത്തും.
അല്ലാഹുവിന്റെ ഹബീബ് നേടുന്നതുവരെ കഠിനമായ
മറ്റൊന്ന് തജാവുദു സുആബ്, പ്രതിസന്ധികളെ മറികടക്കാനുള്ള പരിശ്രമം,
മറ്റൊന്ന് പ്രതിസന്ധികളെ മറികടക്കാനുള്ള പരിശ്രമം, പ്രയാസങ്ങളാകുന്ന കടമ്പകൾ വിട്ടുകിടക്കാൻ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
പ്രയാസങ്ങളാകുന്ന കടമ്പകൾ വിട്ടുകിടക്കാൻ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശ്രമിച്ചിരുന്നു. അങ്ങനെ സംരക്ഷണ വലയങ്ങൾ തീർത്തിരുന്നു.
അങ്ങനെ സംരക്ഷണ വലയങ്ങൾ തീർത്തിരുന്നു.
അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് എല്ലാ കാര്യങ്ങളിലും ഇറങ്ങും.
അല്ലാഹുവിൽ തവക്കുൽ ചെയ്ത് എല്ലാ കാര്യങ്ങളിലും ഇറങ്ങും.
ഇത്തിഖാദുൽ അസ്ബാബ് അൽ മാദിയ്യ ലിന്നജാഹ്, വിജയത്തിന്റെ ഭൗതികപരമായ കാരണങ്ങൾ അത് ചെയ്യും.
പരമായ കാരണങ്ങൾ അത് ചെയ്യും.
കഠിനമായി പരിശ്രമിക്കും, തൻ്റെ സൈന്യത്തെ തയ്യാർ ചെയ്യും, അങ്ങനെ കാര്യങ്ങളൊക്കെ മുശാവറ ചെയ്യും, ചർച്ച ചെയ്യും.
കഠിനമായി പരിശ്രമിക്കും, തന്റെ സൈന്യത്തെ തയ്യാർ ചെയ്യും. അങ്ങനെ കാര്യങ്ങൾ ചർച്ച ചെയ്യും.
എല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
എല്ലാം അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ ഇസ്മത്തുർ റബ്ബാനിയ്യ, അൽ ഇനായത്തുർ റബ്ബാനിയ്യ, റബ്ബിനെ തവക്കുൽ ചെയ്ത് റബ്ബിൽ എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾക്ക്.
അൽ-ഇസ്മത്തുർ റബ്ബാനിയ്യ, അൽ-ഇനായത്തുർ റബ്ബാനിയ്യ, റബ്ബിനെ തവക്കുൽ ചെയ്ത് റബ്ബിൽ എല്ലാം ജീവിതം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു സയ്യിദുനാ മുഹമ്മദ്.
അങ്ങനെ എല്ലാ മേഖലയിലും വിജയം കൊയ്ത ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ എല്ലാ ആളാണ്
അതാണ് സാബിഖ്, വിജയിച്ചയാള്.
സാബിഖ്, വിജയിച്ചയാൾ.
അള്ളാഹു മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിലെ നിഖില മേഖലകളിലും വിജയം കൈവരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു നബിയുടെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിലെ മേഖലകളിലും വിജയം കൈവരിക്കാൻ ആവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.